ചില സിദ്ധാന്തങ്ങളുണ്ട്. ആ സിദ്ധാന്തത്തിൽ ഒന്ന് ഈ CPM നിന്നുകൊണ്ടും BJP പിന്തുണയ്ക്കുക എന്നുള്ള അവരുടെ പ്രത്യേക ഒരു രാഷ്ട്രീയ നിലപാടാണ്. അത് മുഖ്യമന്ത്രിക്കുമുണ്ട്, EP ജയരാജനുമുണ്ട്. പാർട്ടി വിട്ട് പോകണമെന്നില്ല അവർക്ക്. ഞങ്ങളുടെ പാർട്ടിയിൽ ആരെയും ഞങ്ങൾ നിർത്തത്തില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ പുറത്താക്കിയിരിക്കും.
പി ജയരാജൻ പോകാൻ സാധ്യതയുണ്ടോ?
എനിക്കങ്ങനെ അറിയാം. ചർച്ച നടത്തിയവരും പോകാൻ പോയവരൊക്കെ അല്ല അത് പറയേണ്ടത്.
മന്ത്രിയുടെ പ്രചാരണ വാഹനത്തിൽ നിന്ന് ആയുധം കണ്ടെത്തിയത് അടക്കം ചർച്ചയാവുന്നുണ്ട്.
അല്ല, ആയുധമല്ല, അവരുടെ സാധന സാമഗ്രികളാണ്, അവരുടെ നിത്യോപയോഗ സാധന സാമഗ്രികളാണ്. ആയുധമൊന്നും പറയാൻ പാടില്ല. കാരണം അവർ ദിവസവും ഉപയോഗിക്കുന്നതാണ്. ആളുകളെ തല്ലാനും ആളുകളെ ആക്രമിക്കാനും ദിവസവും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്.
ആ വ്യാജ വീഡിയോ എന്നത് പലരും അശ്ലീല വീഡിയോ എന്ന തരത്തിലാണ് അതിനെ കണ്ടത്.
അല്ല, അതെല്ലാം പൊളിഞ്ഞു പോയല്ലോ. അതെല്ലാം യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചു ജനത്തിനറിയാം.
ഉമ്മൻചാണ്ടിയുടെ മക്കളും BJPയിലേക്ക് പോകാൻ പോകുന്നു എന്ന തരത്തിൽ ഉയർന്നു.
അല്ല, വേറെ ആരെയും പറ്റി പറഞ്ഞിട്ടില്ല, എന്നെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, PV അൻവറിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ DNA ഒന്ന് പരിശോധിക്കണം, നെഹ്റു കുടുംബമല്ല അത്.
അത് നടക്കുന്ന കാര്യമല്ല. അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് അവരവർ പ്രതികരിക്കും. PV Anwar PV അൻവറിൻ്റെ സംസ്കാരം അനുസരിച്ച് പ്രതികരിച്ചിരിക്കും.
സുധാകരൻ പറഞ്ഞിട്ടുണ്ട് BJPയിലേക്ക് പോകും എന്നത്,
പുള്ളി പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ പട്ടി പോലും പോകത്തില്ല. പിന്നെന്താ പറയുന്നത്? നമ്മളെന്താ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താണ്?
ചിലപ്പോൾ ഞാൻ പോയേക്കും എന്ന തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഏറ്റവും അവസാനം നടത്തിയ പ്രതികരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ പട്ടി ബ്രൂണോ പോലും പോകത്തില്ല എന്ന് പറയും.
ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. അവിടെ ഇപ്പോൾ എന്തര ഭാഷകളാണ്, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ പറയുന്നുണ്ടല്ലോ,
അല്ല, ഞാൻ പഠിച്ചതെല്ലാം ഡൽഹിയിലല്ലേ. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് ഹിന്ദി എൻ്റെ മാതൃഭാഷയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെ 5ാം ക്ലാസ് തൊട്ട് പഠിച്ചു. അത് ഞാൻ ഒരു എന്താ പറയുക, പബ്ലിക് സ്പീച്ചസിൽ 2006 മുതൽ ഉപയോഗിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഹിന്ദിയും മലയാളവും ഒരേ.
വേറെ ഭാഷകൾ.
വേറെ ഭാഷ കന്നഡ, തെലുഗു കുറച്ച് കുറച്ച്.
ഓക്കെ, ഇപ്പോൾ സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, ഇത്രയും കാലം ഇടതുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ്സുകാരാണ് BJPയിലേക്ക് പോകുക എന്നുള്ളത്. ഇപ്പോൾ EP ജയരാജനെ BJPയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്ന ചർച്ചകൾ സജീവമാണ്.
അല്ല, പുള്ളി പോയാലും ഇല്ലേലും അവരുടെ പാർട്ടിയുടെ പ്രത്യേകത വെച്ചാൽ ആ പാർട്ടി നിന്നുകൊണ്ടും BJP പിന്തുണയ്ക്കാം. അവരുടെ എന്താ പറയുക, ചില സിദ്ധാന്തങ്ങളുണ്ട്. ആ സിദ്ധാന്തത്തിൽ ഒന്ന് ഈ CPM നിന്നുകൊണ്ടും BJP പിന്തുണയ്ക്കുക എന്നുള്ള അവരുടെ പ്രത്യേക ഒരു രാഷ്ട്രീയ നിലപാടാണ്. അത് മുഖ്യമന്ത്രിക്കുമുണ്ട്, EP ജയരാജനുമുണ്ട്, തൃശ്ശൂരിലെ മേയറിനുണ്ട്. ഇപ്പം പാർട്ടി വിട്ട് പോകണമെന്നില്ല അവർക്ക്. ഞങ്ങളുടെ പാർട്ടിയിൽ ആരെയും ഞങ്ങൾ നിർത്തത്തില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവരെ പുറത്താക്കിയിരിക്കും.
ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ EP ജയരാജനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്.
അല്ല, അപ്പം അതിപ്പോൾ എന്തെങ്കിലും പറയണ്ടേ? ഇപ്പോൾ ഇത്രയും 90% കാര്യം വന്നോടെ, എന്തെങ്കിലും പറയണ്ടേ? പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
EP Jayarajan പോകാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടോ?
അത് എനിക്കങ്ങനെ അറിയാം. ചർച്ച നടത്തിയവരും പോകാൻ പോയവരൊക്കെ അല്ല അത് പറയേണ്ടത്. അതുകൊണ്ട് അവർ പറയട്ടെ.
ഇപ്പം നിലവിൽ പ്രചാരണമൊക്കെ നടന്നു കഴിഞ്ഞു, ആവേശം നല്ല രീതിയിലുണ്ടായിരുന്നു. ഇത്തവണത്തെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
അല്ല, ഈ തവണ യാതൊരു സംശയവും വേണ്ട, ഇവിടെ 20-ൽ 20 ഡൽഹിയിൽ കേന്ദ്ര സർക്കാരും ഉണ്ടാക്കിയിരിക്കും.
ആ ഒരു അക്രമ രാഷ്ട്രീയം ചർച്ചയായോ? പാനൂര് ബോംബ് സ്ഫോടനം, അതുപോലെ തന്നെ ഇപ്പോൾ ആലത്തൂർ വെച്ച് മന്ത്രിയുടെ പ്രചാരണ വാഹനത്തിൽ നിന്ന് ആയുധം കണ്ടെത്തിയത് അടക്കം ചർച്ചയാവുന്നുണ്ട്.
അല്ല, ആയുധമല്ല, അവരുടെ സാധന സാമഗ്രികളാണ്, അവരുടെ നിത്യോപയോഗ സാധന സാമഗ്രികളാണ്. ആയുധമൊന്നും പറയാൻ പാടില്ല. കാരണം അവർ ദിവസവും ഉപയോഗിക്കുന്നതാണ്. ആളുകളെ തല്ലാനും ആളുകളെ ആക്രമിക്കാനും ദിവസവും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആയുധം എന്ന് പറയുന്നത് ശരിയല്ല.
ഇത്തവണ വടകരയിലും അത്തരത്തിലൊരു പ്രചാരണം നടന്നു. അതായത് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യാജ വീഡിയോ എന്നത് പലരും അശ്ലീല വീഡിയോ എന്ന തരത്തിലാണ് അതിനെ കണ്ടത്.
അല്ല, അതെല്ലാം പൊളിഞ്ഞു പോയല്ലോ. അതെല്ലാം യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചു ജനത്തിനറിയാം.
ഇപ്പൊ ഒരു ഭയം പൊതുവിലുണ്ട് എന്നുള്ളതാണോ?
ഭയം പലതരത്തിൽ പുറത്തു വരും. പോളിംഗ് സ്ലോ ആക്കി പുറത്തു വരും. അക്രമം നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് പോളിംഗ് സ്ലോ ആക്കണേ. ഞാൻ അത്രേ പറയൂ.
ഇതിപ്പോ അനിൽ ആന്റണി BJPയിലേക്ക് പോയപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞിരുന്നു, അതായത് ഒരു ആരോപണം ഉന്നയിക്കപ്പെടുകയാണ്, ഉമ്മൻചാണ്ടിയുടെ മക്കളും BJPയിലേക്ക് പോകാൻ പോകുന്നു എന്ന തരത്തിൽ ഒരാരോപണം പിന്നീട് ഉയർന്നു.
അല്ല, വേറെ ആരെയും പറ്റി പറഞ്ഞിട്ടില്ല, എന്നെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
അത് നടക്കുന്ന കാര്യമല്ല. ബാക്കി ആരും രാഷ്ട്രീയത്തിലില്ല, അവരാരും രാഷ്ട്രീയത്തിലില്ല. എൻ്റെ പിതാവ് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അങ്ങനൊരു രാഷ്ട്രീയ അവകാശമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ താല്പര്യം ഒരാൾ മാത്രം മതിയെന്ന് എൻ്റെ രണ്ടാമത്തെ സഹോദരി എന്നോട് നിംസ് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞു. എൻ്റെ പിതാവിന് വേറെ ആരും രാഷ്ട്രീയത്തിൽ വരുന്ന താല്പര്യമില്ല, അത് പ്രത്യേകം പറഞ്ഞു വെച്ചിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണെന്ന് എൻ്റെ സഹോദരി, രണ്ടാം സഹോദരി അച്ചു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് ക്ലിയറാണത്.
ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു. PV അൻവറിന്റെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ DNA ഒന്ന് പരിശോധിക്കണം, ഗാന്ധി കുടുംബം എല്ലാം നടക്കാൻ പറഞ്ഞുകൊണ്ട്, നെഹ്റു കുടുംബം അല്ലാന്ന്.
അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് അവരവർ പ്രതികരിക്കും. PV Anwar അൻവറിൻ്റെ സംസ്കാരം അനുസരിച്ച് പ്രതികരിച്ചിരിക്കുന്നു.
മൊത്തത്തിൽ ഒരു നിയമസഭ പോലെ തന്നെ ആയിരിക്കും ലോകസഭയിലേക്കും തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇടതുപക്ഷം വിശ്വസിക്കുന്നുണ്ടല്ലോ.
ഒരു കാരണവശാലും ഈ ലോക്സഭയിൽ ഒരു സീറ്റും കിട്ടുകയില്ല. അതാണ് ജനറൽ ട്രെൻഡ്. പിന്നെ എലക്ഷൻ വേറെ ഏതെങ്കിലും തരത്തിൽ മാറ്റിമറിച്ച് വല്ലതും നേടിയെടുത്താലേ ഉള്ളൂ. അതൊന്നും നടക്കത്തില്ല.
തൃശ്ശൂർ BJP നല്ല പ്രതീക്ഷ വെക്കുന്നുണ്ടല്ലോ ഇത്തവണ. തൃശ്ശൂർ അതുപോലെ തിരുവനന്തപുരത്തും
ഒരു പ്രതീക്ഷയ്ക്കും വേണ്ട. കോൺഗ്രസ് തന്നെയാണ് രണ്ടിടത്തും ജയിക്കാൻ പോകുന്നത്.
വോട്ട് മറയാൻ സാധ്യതയുണ്ട് ചില മണ്ഡലങ്ങളിൽ എന്നൊക്കെ ചില ആരോപണം ഉന്നയിക്കുന്നു.
CPM അങ്ങനെ ആഗ്രഹമുണ്ടെന്നുള്ളത് ഞാൻ ചില വഴിയിലൂടെ അറിയുന്നുണ്ട്. ചില വീഡിയോസും ഫോട്ടോസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ മേയർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ CPM ആഗ്രഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അതിന് അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കില്ല.
ഇത്തവണ ഉമ്മൻചാണ്ടിയോടുള്ളൊരു സ്നേഹം, ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. പ്രചാരണങ്ങളിൽ പോകുമ്പോഴും അത് കാണാൻ സാധ്യമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വികാരമാണ് കേരളമൊട്ടുക്ക് അലയടിച്ച് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ നിത്യസ്മരണയിൽ ജീവിക്കുന്നവരാണ്.
ഞങ്ങൾ നേരത്തെ വാഹനത്തിൽ കണ്ടിരുന്നു ഉമ്മൻചാണ്ടിയുടെ ആ ഒരു കാർഡ്, MLA ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു കാർഡ് ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, അദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ കാർഡാണ് അത്. ഞാനിന്നും എൻ്റെ വണ്ടിയിലുണ്ട്.
കാർഡ് മാത്രമല്ലല്ലോ, മൊത്തത്തിൽ അതെ കാണുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഉമ്മൻചാണ്ടിയെ തന്നെ ഓർക്കുന്ന തരത്തിലാണല്ലോ.
അതെ, അദ്ദേഹത്തിൻ്റെ മകനല്ലേ.
അച്ഛൻ്റെ മാതൃക തന്നെയാണ്, സിംപ്ലിസിറ്റി.
തീർച്ചയായിട്ടും. അല്ല, ഞാനെപ്പോഴും ഇങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
ഇപ്പോൾ chandy oommen പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും ആളുകൾ കൂടുന്നതും chandy oommen അവരോട് ഇടപഴകുന്നതൊക്കെ തീർത്തും വ്യത്യസ്തമാണ്. അടുത്തറിയാവുന്ന ഒരാൾ എന്ന തരത്തിലിപ്പോൾ നേരത്തെ കണ്ടു ബൈക്കിൽ പോകുന്ന ഒരാളെ പിടിച്ച് നിർത്തി കുശലമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അമ്മയടക്കം പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും chandy oommen ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഒന്നും തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഒന്നും പ്രചരിപ്പിക്കാൻ സമ്മതിക്കാറില്ല, എല്ലാം സിമ്പിളായി തന്നെ കൊണ്ടു നടക്കുന്ന ഒരാളാണ് എന്ന് പറയാറുണ്ട്.
അല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മളെങ്ങനെയാണോ ജീവിതത്തിൽ അങ്ങനെ തന്നെ തുറന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതാണ് എൻ്റെ സ്റ്റൈൽ.
പക്ഷേ ഈ chandy oommenനെ കുറിച്ചാണ് ആദ്യം അവർ പറഞ്ഞത് ഒരു PR work നടത്തുന്നുണ്ട് chandy oommen എന്നൊക്കെ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞത്.
ഈ നടത്തിയത് ആരാണെന്ന് എനിക്കറിയില്ല. ഇപ്പം PR work ഇപ്പം ഞാനിവിടെ 2 പദയാത്രകൾ നടത്തി. അങ്ങനെ മാധ്യമങ്ങളിലത് വന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ 33 കിലോമീറ്റർ എൻ്റെ മണ്ഡലത്തിലൂടെ നടത്തിയ ആളാണ്. ഞാനൊരു PR work നടത്തിയിട്ടില്ല. ഒരു ചാനൽ പോലും ചിലപ്പോൾ കവർ ചെയ്തില്ല. പിറ്റേ ദിവസം പത്രങ്ങൾ പോലും ചിലത് വന്നിട്ടില്ല. അപ്പം അങ്ങനെ കവർ ചെയ്യാനാണെങ്കിൽ എന്തൊക്കെ ചെയ്യാം?
നവകേരള സദസ്സ് നടന്നപ്പോൾ നടത്തിയ ഒരു പ്രതിഷേധമുണ്ടല്ലോ, അത് വളരെ വ്യത്യസ്തമായി തോന്നിയിരുന്നു.
അല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അത് കറുപ്പ് ഇടാൻ പാടില്ല എന്നുള്ളത്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് വാത്താനം പഞ്ചായത്തിലാണ്. ഈ വാത്താനം പഞ്ചായത്തിലെ ഒരു മെമ്പറിനെ അകത്തിട്ടു, കറുത്തിട്ട് ഷർട്ടിട്ടെന്നും പറഞ്ഞ് മുഖ്യമന്ത്രി വരുന്ന ദിവസം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം, എൻ്റെ നാട്ടിൽ വരുമ്പോൾ എന്തായിരിക്കും സാഹചര്യം എന്നുള്ളത്.
ഇപ്പോൾ ഈ EP Jayarajan BJPയിലേക്ക് പോകുമെന്ന ചർച്ച വന്നതോടുകൂടി സുധാകരൻ പറഞ്ഞിട്ടുണ്ട് BJPയിലേക്ക് പോകും എന്നത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ ഇടതുപക്ഷം.
പുള്ളി പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ പട്ടി പോലും പോകത്തില്ല. പിന്നെന്താ പറയുക? നമ്മളെന്താ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്താണ്?
ചിലപ്പോൾ ഞാൻ പോയേക്കും എന്ന തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നു.
ഏറ്റവും അവസാനം നടത്തിയ പ്രതികരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ പട്ടി ബ്രൂണോ പോലും പോകത്തില്ല എന്ന് പറയും. ഞാനെന്താ അതിനെക്കുറിച്ച് പറയുക? അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനതിനെ എന്താ പറയുക അതിനെക്കുറിച്ച്?